ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം July ഇരുപത്തിയൊൻപത്. ദൈവത്തിന്റെ നന്മ പിന്തുടരുന്നു. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. സങ്കീർത്തനം ഇരുപത്തിമൂന്നിന്റെ ആറ്. എൻ്റെ കോളേജ് പഠനകാലത്ത് ഞാനൊരു ലേഡീസ് വസ്ത്രാലയത്തിൽ പാർട്ട് ടൈം ജോലി ചെയ്തു. അവിടുത്തെ ഒരു വനിതാ സെക്യൂരിറ്റി ഗാർഡ് സാധനം വാങ്ങാൻ വന്നയാളെന്ന വ്യാജേന എന്തെങ്കിലും മോഷ്ടിച്ചെടുക്കുമെന്ന് സംശയമുള്ള ആളുകളെ നിരീക്ഷിച്ച് പിന്തുടർന്നിരുന്നു. ചില ആളുകളുടെ മുഖഭാവം കണ്ടാൽ തന്നെ ഉടമസ്ഥൻ സംശയം തോന്നി നിരീക്ഷിക്കും. എന്നാൽ കുഴപ്പക്കാരല്ല എന്ന് തോന്നുന്നവരെ ശ്രദ്ധിക്കാറേയില്ല. ഈ തന്ത്രം തിരിച്ചറിഞ്ഞതിന് ശേഷം ഞാനും ചില കടകളിൽ ബോധപൂർവം കള്ളത്തരമുള്ള ഭാവം കാണിക്കുകയും അവർ എന്നെ നിരീക്ഷിച്ച് പിന്തുടരുന്നത് ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു വിരോധമായി വിരുദ്ധമായി ദാവീദ് പറയുന്നത് ദൈവത്തിന്റെ നന്മയും കരുണയും തന്നെ പിന്തുടരുന്നു എന്നാണ്. ഈ രണ്ട് ഗുണങ്ങളും എപ്പോഴും ഒരുമിച്ച് നിൽക്കുന്നു. സംശയദൃഷ്ടിയോടെയല്ല, യഥാർത്ഥ സ്നേഹത്തോടെ തന്നെ പിന്തുടരുകയും ചെയ്യുന്നു. സുവിശേഷകനായ ചാൾസ് സ്പർജൻ വിശേഷിപ്പിച്ച ഈ ഇരട്ടക്കാവൽ മാലാഖമാർ വിശ്വാസികളുടെ ജീവിതത്തിലെ ഇരുളടഞ്ഞതും പ്രകാശമാനവുമായതുമായ എല്ലാ ദിനങ്ങളിലും ചേർന്ന് സഞ്ചരിക്കുന്നു. ശരത്കാലത്തിന്റെ ഭയാന ദിനങ്ങളിലും വസന്തത്തിന്റെ ശോഭന നാളുകളിലും നന്മ നമ്മുടെ ആവശ്യങ്ങളെ നടത്തിത്തരികയും കരുണ നമ്മുടെ പാപങ്ങളെ തുടച്ചു നീക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ ഒരാട്ടിടയനായിരുന്നതിനാൽ ബോധപൂർവമാണ് ദാവീദ് ദൈവത്തിന്റെ നന്മയെയും കരുണയെയും ഒരുമിച്ച് ചേർത്ത് കണ്ടത്. ഭയം, ആകുലത, പ്രലോഭനം, സംശയം എന്നിവയെല്ലാം വിശ്വാസികളെ പിന്തുടരാൻ ഇടയുണ്ട്. എന്നാൽ ദൈവത്തിന്റെ ദയാപൂർവമായ നന്മയും സ്നേഹത്തോടെയുള്ള കരുണയും നിശ്ചയമായും നമ്മെ എല്ലായ്പ്പോഴും പിന്തുടരുമെന്ന് ദാവീദ് ഉറപ്പിച്ചു പറയുന്നു. ദാവീദ് ആനന്ദത്തോടെ പാടുന്നു, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. നമ്മെ വീട്ടിലെത്തുവോളം അനുഗമിക്കുന്ന അത്ഭുതകരമായ സമ്മാനം. ചിന്തിക്കുക, ദൈവിക നന്മയും കരുണയും അനുദിനം നിങ്ങളെ പിന്തുടരുന്നു എന്നത് ജീവിതത്തെ എങ്ങനെ അനുഗ്രഹകരമാക്കുന്നു. ദൈവത്തിന് മഹത്വം.